മലയാള സിനിമയിൽ നല്ലൊരു നടി എന്നതിനപ്പുറം മികച്ച ഒരു സിംഗർ കൂടിയാണ് തെളിയിച്ചിട്ടുള്ള 12 ഫീമെയിൽ ആക്ട്രസ് ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആര് പാടിയ പാട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തുക.
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ
Number 1 Manju Warrier.
ഇഞ്ചിയീട് പളകി മഞ്ചച്ചവ പളകി.
Number 2 Anarkali Marakkar.
നീ ചുംബന ചെമ്പകപ്പൂ വിരിച്ചു.
Number 3 Madonna Sebastian. Number 4 Darshana Rajendran.
Bawra Mann ദേഖ്നെ ചലാ.
Number 5 Ramya Nambeesan.
ആണ്ടിലോണ്ടെ നേരെ കണ്ണില് ചന്ദിരന്റെ പുലാലാണ്.
Number 6 Aparna Balamurali.
കയ്യില് ആകാശം കൊണ്ട് വന്ന
Number 7 Mamta Mohandas.
கருப்பான கண்ணழகி, கலையான பெண்ணழகி.
Number 8 Nithya Menen.
മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമരപ്പൂവിൽ.
Number 9 Priya Warrier. Number 10 Nazriya Nazim.
അനുരാഗം തനുവാകെ മഞ്ഞായി വീഴുന്നു.
Number 11 Ahana Krishna.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരെ.
ഈ ലിസ്റ്റിൽ ഫൈനലായിട്ട് ആക്ടർ മൈഥിലി.
അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ.